AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഇന്ന് നല്ലൊരു വീഡിയോ ആണ് കേട്ടോ. എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു നല്ല സൂപ്പർ വീഡിയോ ആണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നൊരു ദിവസം സാരി ഞാൻ മടക്കുന്ന കാണിച്ചു തന്നായിരുന്നു. കടകളിലും ഒക്കെ മടക്കുന്നു, വേറൊരു രീതിയും കൂടെ ഞാൻ കാണിച്ചു തന്നായിരുന്നു. അപ്പം അതുപോലെ ഇന്ന് നമുക്ക് ചുരിദാർ മടക്കിയെടുക്കുന്ന രീതിയാണ് ഞാനിത് കാണിച്ചു തരാൻ പോകുന്നത്. വളരെ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്. അതായത് നമ്മൾ പാൻറ്റും ഷോളും നമ്മുടെ ടോപ്പും എല്ലാം കൂടെ ഒന്നിച്ച് മടക്കി വെക്കുന്നതാണ്. അല്ലെങ്കിൽ ഓരോന്നും എവിടെയാണ് കിടക്കുന്നതെന്ന് നമ്മൾ തപ്പി നടക്കേണ്ട വരും അല്ലേ? ചിലയിടത്ത് നമ്മളിപ്പം എവിടെയെങ്കിലും പോകണമെന്ന് വിചാരിച്ചു കഴിയുമ്പോൾ ഇന്ന് ഈ ചുരിദാർ ഇടാം എന്നും പറഞ്ഞ് അലമാരി തുറന്ന് ചെന്ന് നോക്കുമ്പോഴത്തേക്കും ചിലപ്പം ടോപ്പേ കാണത്തുള്ളൂ, ശരിയല്ലേ? ബോട്ടവും ഷോളും തപ്പി നമ്മളിങ്ങനെ നടക്കേണ്ടി വരും. അങ്ങനെയൊന്നും ഒരു അവസ്ഥ വേണ്ട. അപ്പോൾ അതിന് നല്ലൊരു യൂസ്ഫുള്ളായിട്ട് മടക്കുന്ന എങ്ങനെയാണ്, എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളതാണിത്. അപ്പൊ അതെങ്ങനെയാണ് മടക്കിയെടുക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ടും ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ പുതിയ വിശേഷം എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പൊ എന്താ ഈ ചുരിദാറ് ഇങ്ങനെ എങ്ങനെയാണ് നമുക്ക് മടക്കിയെടുക്കുന്നതെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ മടക്കുന്നതുകൊണ്ട് നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പൊ നമുക്ക് ഇതുണ്ടോ, ഇതിനകത്ത് തന്നെ എന്താ ബോട്ടവും ഷോളും എല്ലാം ഉണ്ട്. അപ്പൊ ഇങ്ങനെ വെക്കുമ്പോഴത്തേക്കും നമുക്ക് കിടന്ന് തപ്പി നടക്കേണ്ട ഒരു കാര്യവും ഇല്ല. ഇല്ലെങ്കിൽ നമ്മൾ ഇന്നിപ്പോ ഒരു ചുരിദാർ ഇടാനായിട്ട് തീരുമാനിച്ചു കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമ്മൾ വിചാരിക്കും ഇതുണ്ടോ, നമ്മൾ വിചാരിക്കും എന്താ ഇന്ന് ഇത് ഇതിന്റെ ബോട്ടം ഒന്നും കിട്ടുന്നില്ലല്ലോ തപ്പിയിട്ട്, ഓ അപ്പൊ ഇന്ന് ഇനിയിപ്പൊ ഇതിടണ്ട വേറെ വല്ല ഇടാന്ന് വിചാരിച്ചിട്ട് നമ്മള് വേറൊരെണ്ണം എടുത്തിടും അല്ലേ? അപ്പം തപ്പി നമുക്ക് വയ്യ. നമ്മൾ തപ്പുമ്പോഴത്തേക്കും ബോട്ടം ഒരിടത്ത്, ഷോൾ ഒരിടത്ത്, ടോപ്പ് ഒരിടത്ത് കിടക്കും. എങ്കിൽ ഇനി അങ്ങനെ വേണ്ട. അപ്പൊ ഞാനിത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പം ഇങ്ങനെ ഇപ്പൊ ഞാൻ എല്ലാം മടക്കി എടുക്കുന്നത് കേട്ടോ. ഇതിപ്പം നമ്മള് ഒരു ടോപ്പ് സാധാരണ അല്ലേ? അപ്പൊ നമ്മൾ ഇത് എടുക്കുമ്പോഴത്തേക്കും ദാ ഇങ്ങനെ എടുക്കുക കണ്ടോ, ഇങ്ങനെ എടുക്കുക. ഇവിടെ കുറച്ച് സ്പേസ് ഇങ്ങനെ കിടക്കണം താഴോട്ട്, മനസ്സിലായല്ലോ? എന്നിട്ട് ദാ ഇതിങ്ങനെ വെക്കുക. എവിടെയെങ്കിലും നമ്മൾ ബെഡിലോ വല്ല ഇട്ട് മടക്കി കഴിഞ്ഞാൽ നന്നായിട്ട് നമുക്ക് മടക്കി എടുക്കാനായിട്ട് പറ്റും. ദാ ഇങ്ങനെ എടുക്കുക. അപ്പൊ നമ്മള് ദാ ഇവിടെ കുറച്ച് ഇങ്ങനെ കിടക്കണം, കണ്ടല്ലോ? ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ കൈ ഫുള്ളായിക്കോട്ടെ ഹാഫ് ആയിക്കോട്ടെ എന്തായാലും ദാ ഇങ്ങനെ ഇങ്ങോട്ട് മടക്കുക. ആ കൈയുടെ ഇതുപോലെ തന്നെ അതങ്ങോട്ട് മടക്കി വെച്ചാൽ മാത്രം മതി, കണ്ടോ? ഇനി ഈ സൈഡിൽ നിന്ന് ഇങ്ങോട്ട് മടക്കുക.
കണ്ട, നമുക്ക് ഓരോന്നും തപ്പി അലഞ്ഞ് നടക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇങ്ങനെ നമ്മൾ മടക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സമയമുള്ളപ്പം നമ്മൾ ഇങ്ങനെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് നല്ലതാണ്. നമുക്കൊന്നും തപ്പി നടക്കേണ്ട ആവശ്യമേ ഇല്ല. ഇത്രയും മനസ്സിലായല്ലോ. ഇനി നമ്മൾ എടുക്കേണ്ടത്, ഇപ്പൊ ചിലവർക്ക് ചുരി ബോട്ടം ആയിരിക്കും, സാധാ പാന്റിന്റെ ഞാൻ കാണിച്ചു തരാം. ഇത് ദാ ചുരി ബോട്ടമാണ്. അപ്പൊ എന്താ നമ്മള് ഇതിന്റെ ദാ ഈ കാല് കണ്ട, ഇതിന്റെ ദാ കാല് ദാ ഇങ്ങനെ ഒന്നിച്ച് പിടിച്ചെടുക്കുക. കണ്ട, ഒന്നിച്ച് പിടിച്ചെടുക്കുമ്പോഴത്തേക്കും നല്ല ഇതായിട്ട് കിട്ടും, ചുളുക്കുകളൊന്നും ഇല്ലാതെ തന്നെ കിട്ടും. ഇതിന് നീളം കൂടുതലായതുകൊണ്ട് അത് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾക്ക് മടക്കി കൊടുത്താൽ മതിയാകും. പിന്നെ ദാ ഇങ്ങോട്ട് നിൽക്കുന്ന ഭാഗം ഒന്നിങ്ങനെ അകത്തോട്ട് വെച്ചിട്ട് ഒന്നിങ്ങനെ എടുക്കുക, മനസ്സിലായല്ലോ. എന്നിട്ട് ഇത് ഇതിന്റെ നടുക്കോട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. കണ്ടോ, ഇത്രയും മനസ്സിലായോ. പിന്നെ ഷോള്, ഇതിന്റെ ഷോളും കോട്ടന്റെ ആണ്. അപ്പൊ ഇത് സാധാരണ നമ്മൾ മടക്കുന്ന പോലെ മടക്കിയെടുക്കുക. ഇതുപോലെ മടക്കിയെടുക്കുക. സാധാരണ നമ്മൾ ഷോള് മടക്കത്തില്ലേ, അതുപോലെ തന്നെ മടക്കിയെടുക്കുക. ഇതേണ്ട, ഇതുപോലെ മടക്കിയെടുക്കുക. ഇതിനകത്ത് ഇരിക്കുന്ന രീതിയിൽ മടക്കിയെടുക്കുക. കണ്ട, ദാ ഇങ്ങനെ വെച്ചു. കണ്ട, എന്നിട്ട് നമ്മൾ ദാ ഇവിടുന്ന് ഈ ഭാഗം, ഇവിടെ അല്ല, ഇവിടെ ദാ ഇങ്ങനെ ഇരിക്കുന്ന ഭാഗമല്ല, ദാ ഈ ഭാഗത്തുനിന്ന് അങ്ങോട്ട് ഇതിങ്ങനെ അങ്ങോട്ട് മടക്കുക. കണ്ട, ഇങ്ങനെ മടക്കി കൊടുക്കുക. എന്നിട്ട് ഇവിടുന്ന് ഇങ്ങോട്ടും മടക്കുക. കണ്ട, ഇവിടുന്ന് ഇങ്ങോട്ട് മടക്കുമ്പോഴത്തേക്കും നമുക്ക് ദാ ഇവിടെ ഒരു ഇതുപോലെ കിട്ടും. അപ്പൊ ഇതിനകത്തേക്ക് നമ്മൾ ഇങ്ങോട്ട് ഇത് കയറ്റി വെക്കുക. കണ്ട കണ്ട, ഇതിങ്ങനെ കയറ്റി വെച്ച് അപ്പൊ നമ്മുടെ അലമാരിലാണെങ്കിൽ ഇങ്ങനെ ഓരോന്ന് എടുത്ത് വെച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്കുണ്ടല്ലോ, ഇപ്പൊ ഇത് എടുത്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ടോപ്പ് ഷോളും ഒന്നും തപ്പി നടക്കേണ്ട ആവശ്യമില്ല. ഇനി രണ്ടാമത് വേറൊരു രീതിയുണ്ട്, ആ രീതിയിലും നിങ്ങൾക്ക് മടക്കിയെടുത്തേക്കാം. അത് ഞാൻ കാണിച്ചു തരാം. ഇത് അതുപോലെ തന്നെ നമ്മൾ മടക്കിയെടുത്തിരിക്കുകയാണ്. നമ്മൾ ആദ്യം മടക്കിയില്ലേ അതേ രീതിയിൽ തന്നെയാണ് ഇത് മടക്കിയിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് നമുക്കിവിടെ നമ്മുടെ പാൻറ് അതേ രീതിയിൽ തന്നെ മടക്കിയിരിക്കുന്നു. അതെടുത്തിട്ട് ഇതാ ഇവിടെ വെച്ച് കൊടുക്കുന്നു. നമ്മുടെ ഷോള് മടക്കിയിട്ടുണ്ട്. അപ്പൊ അതും നമ്മൾ ഇതിന്റെ മീതയിലോട്ട് വെച്ച് കൊടുക്കുന്നു. ഷിഫോണിൽ ഷോളൊന്നും അടങ്ങിയിരിക്കുന്ന സ്വഭാവമുള്ളതല്ലല്ലോ. കണ്ട, ഇത്രയും വെച്ചു. ഇനി നമ്മൾ ദാ ഇവിടെ ഇങ്ങോട്ട് റോൾ ചെയ്ത് കൊടുക്കാം. കണ്ട, കണ്ടോ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പം എനിക്ക് തോന്നുന്നത് മുമ്പേ നമ്മൾ മടക്കിയാലും നല്ലത് ഇതാണല്ലേ. ഇതാവുമ്പോ സൂപ്പറായിട്ട് മടക്കി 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 അലമാരിയിലേക്ക് അങ്ങോട്ട് ഉള്ളിലേക്ക് കയറ്റി വെച്ച് കൊടുത്താൽ മതിയാകും. കണ്ടോ, നല്ല സൂപ്പറായിട്ട് മടക്കിയെടുത്തില്ലേ? ഇതാണ് എനിക്ക് തോന്നുന്നത് ആദ്യത്തേലും മടക്കിയത് എളുപ്പമെന്ന് തോന്നുന്നല്ലേ. അപ്പൊ ഞാൻ രണ്ട് രീതിയിൽ ഇവിടെ ഈ ചുരിദാറിന്റെ സെറ്റ് മടക്കി കാണിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതിലേതാ ഇഷ്ടമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രീതിയിൽ നിങ്ങൾക്ക് മടക്കിയെടുക്കാനായിട്ട് പറ്റും. വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ നല്ലൊരു രീതിയാണ് ഇത്. അപ്പൊ എല്ലാവരും ഒന്ന് ശ്രമിച്ചു നോക്കുക. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുവാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെയില്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.